ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها المدثر قم فأنذر وربك فكبر وثيابك فطهر. صدق الله مولانا العظيم. ബഹുമാനമുള്ള സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങളായ സഹോദരങ്ങൾ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഫത്ഹുൽ അല്ലാം ബഹുജന ദർസ് എന്ന പേരിൽ നമ്മൾ ആരംഭിക്കുന്ന ഓരോ ആഴ്ചയിലും വ്യാഴാഴ്ച മഗ്‌രിബിനു ശേഷമുള്ള നമ്മുടെ വാരാന്ത ദർസ് ക്ലാസ് അള്ളാഹു ഫലവത്തായ ഫലപ്രദമായ ഒരു ഇൽമിന്റെ സദസ്സായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അതിന്റെ ഗുണവും ഉപകാരവും നമ്മുടെ ഇൽമിലും നമ്മുടെ ഇബാദത്തിലും നമ്മുടെ അമലിലും ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഇതിന്റെ എല്ലാം, ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം പ്രതിഫലം നമുക്കും നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ മുഴുവൻ ആളുകളിലേക്കും അള്ളാഹു താല അതിന്റെ സവാബായിട്ട് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മളിവിടെ ഈ ദർസിൽ അവലംബിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദുൽ ജുർജാനി റളിയല്ലാഹു തആല അൻഹു അവറുകളുടെ ഫത്ഹുൽ അല്ലാം ബിശർഹി മുർഷിദുൽ അനാം എന്ന പ്രസിദ്ധമായ 5 വാള്യങ്ങളുള്ള കർമ്മശാസ്ത്ര ഫിഖ്ഹ് ഗ്രന്ഥത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇവിടെ നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ ഇതിനെ പ്രതിപാദിക്കുന്നത്, നമ്മൾ ദർസിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഫിഖ്ഹ്. എന്താണ് ഫിഖ്ഹ്? ഒരു മുക്കല്ലഫായ മനുഷ്യന്റെ പ്രവൃത്തി സംബന്ധമായിട്ട് അല്ലാഹു തആല അവന്റെ നബിയായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന നമുക്ക് നൽകിയ വിധിവിലക്കുകളെ സംബന്ധിച്ചാണ് ഫിഖ്ഹ് എന്ന് പറയുക. അഥവാ അതിന് മലയാളത്തിൽ നമ്മൾ പറയും കർമ്മശാസ്ത്രം എന്നാണ് മലയാളത്തിൽ പറയാറ്. അഥവാ നമ്മുടെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടത്. അതിൽ നമ്മുടെ ഇബാദത്തുകളുണ്ട്, നമ്മുടെ ഇടപാടുകളുണ്ട്, നമ്മുടെ വ്യവഹാരങ്ങളുണ്ട്, നമ്മുടെ ദാമ്പത്യ കുടുംബ ജീവിത പ്രക്രിയകളുണ്ട്, ഭരണസംബന്ധമായ നടപടിക്രമങ്ങള്, ഇങ്ങനെ അനേകായിരം ലക്ഷക്കണക്കായ വിധിവിലക്കുകളുണ്ട്. ഒന്നും രണ്ടും മൂന്നും അതല്ലെങ്കിൽ 100-നു താഴെയോ 1000-നു താഴെയോ അല്ല, മറിച്ച് ലക്ഷക്കണക്കായ വിധിവിലക്കുകളുടെ സമാഹാരമാണ് ഫിഖ്ഹ് എന്ന് പറയുന്നത്, കർമ്മശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ പ്രാഥമികമായ കാര്യങ്ങളുണ്ട്, കൂടുതൽ വിപുലമായ കാര്യങ്ങളുണ്ട്, വലിയ പണ്ഡിതന്മാർ പഠിക്കുന്ന കാര്യങ്ങളുണ്ട്. അതിനപ്പുറം ഷാഫി ഇമാമിനെ പോലെയുള്ള മുജ്തഹിദുകളായ ഇമാമുമാര്, ഗവേഷണയോഗ്യരായിരിക്കുന്ന മഹാപണ്ഡിതന്മാർ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളുണ്ട്. ഇങ്ങനെ ഓരോ കാറ്റഗറിക്കനുസരിച്ച് ഫിഖ്ഹിനെ നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അപ്പൊ ഫിഖ്ഹിനെ നമ്മൾ അതിന്റെ ഒന്നാമത്തെ അധ്യായം ഏകദേശം എല്ലാ ഫിഖ്ഹിന്റെ കിതാബുകളിലും അതിന്റെ ഒന്നാമത്തെ ചാപ്റ്ററായിട്ട്, അധ്യായമായിട്ട് പഠിപ്പിക്കുന്നത് തഹാറത്ത് എന്ന അധ്യായമാണ്. ശുദ്ധീകരണം, ശുദ്ധി, അത് വളരെ പ്രധാനമാണ്. അത്തഹൂറു നിസ്ഫുൽ ഈമാൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ശുദ്ധി എന്ന് പറയുന്നത് അത്തുഹൂറു നിസ്ഫുൽ ഈമാൻ, ശുദ്ധി എന്ന് പറയുന്നത് ഈമാനിന്റെ പകുതിയാണ്. ശുദ്ധീകരണം നാല് തരത്തിലുള്ള ശുദ്ധീകരണമുണ്ട്. ഒന്നാമത്തത് നമ്മുടെ ശരീരത്തെ മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുക. മാലിന്യങ്ങളിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നും നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുക. അത് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു ശുദ്ധീകരണമാണ്. രണ്ടാമത്തെ ശുദ്ധീകരണം, ഒന്നാമത്തത് ഞാൻ പറഞ്ഞു തത്ഹീറുൽ ളാഹിരി അനിൽ അഹ്ദാസി വൽ അഖ്ബാർ, നമ്മുടെ ശരീരത്തെ അശുദ്ധികളെ തൊട്ടും മാലിന്യങ്ങളെ തൊട്ടും ശുദ്ധീകരിക്കുക. രണ്ടാമത്തെ ശുദ്ധീകരണം തത്ഹീറുൽ ജവാരിഹി അനിൽ ജറാഇമി വൽ ആസാർ, നമ്മുടെ അവയവങ്ങളെ കുറ്റകൃത്യങ്ങളെ തൊട്ടും പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കുക. അസ്സാലിസത്തു, മൂന്നാമത്തത് തത്ഹീറുൽ ഖൽബി അനിൽ അഖ്ലാഖിൽ മദ്മൂമത്തി വറദാഇലിൽ മംഖൂതത്തി, നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക. ചീത്ത സ്വഭാവങ്ങളെ തൊട്ടും അതുപോലെ മോശമായ ഗുണങ്ങളെ തൊട്ടും നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക. നാലാമത്തെ ശുദ്ധീകരണം എന്ന് പറയുന്നത് ശുദ്ധീകരണത്തിന്റെ ഏറ്റവും പരമമായ അവസ്ഥയാണ്. ഏതാണ് ആ അവസ്ഥ? തത്ഹീറു സിർരി നമ്മുടെ ആത്മാവിനെ അല്ലാഹു എന്നതല്ലാത്ത മറ്റെല്ലാത്തിൽ നിന്നും ശുദ്ധീകരിക്കുക. അത് വലിയ പരിശുദ്ധാത്മാക്കൾ നേടിയെടുത്ത ശുദ്ധീകരണമാണ്. നമ്മൾ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് എന്ന് പറയുന്നതൊക്കെ ആ ശുദ്ധീകരണത്തിലേക്കുള്ള ഒരു സൂചനയാണ്. എനിക്ക് അല്ലാഹു മതി, അവൻ ഏറ്റവും മഹോന്നതനായിരിക്കുന്നു, എന്റെ ഹൃദയത്തിൽ അല്ലാഹു അല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറയുന്ന അവസ്ഥ പ്രാപിക്കാൻ ആവശ്യമായ ശുദ്ധീകരണം. ഈ നാല് ശുദ്ധീകരണങ്ങളിൽ നിന്ന് ഒന്നാമത് പറഞ്ഞ ശുദ്ധീകരണമാണ് ഫിഖ്ഹിൽ ചർച്ച ചെയ്യുന്ന ശുദ്ധീകരണം. ബാക്കിയുള്ള ശുദ്ധീകരണങ്ങൾ നമ്മുടെ വിശ്വാസ അഖീദകളിൽ ചർച്ച ചെയ്യും, അതുപോലെ നമ്മുടെ തസവ്വുഫിന്റെ കിതാബുകളിൽ ചർച്ച ചെയ്യും, അങ്ങനെയുള്ള വേറെ മേഖലകളിലാണ് ചർച്ച ചെയ്യുക. ഇവിടെ ഒന്നാമത്തെ ശുദ്ധീകരണം ഏതാണ്? നമ്മുടെ എന്ന് പറഞ്ഞാൽ മനുഷ്യനാകുന്ന നമ്മുടെ ബാഹ്യത്തെ അഥവാ ശരീരത്തെ അശുദ്ധികളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കുക. ഇതാണ് നമ്മുടെ ഫിഖ്ഹ് നമ്മളെ പഠിപ്പിക്കുന്ന ശുദ്ധീകരണം. അപ്പൊ ആ ശുദ്ധീകരണത്തിന് നാല് പ്രക്രിയകൾ, മഖാസിദു ത്വഹാറത്തി അർബഅ, ശുദ്ധീകരണത്തിന്റെ പ്രക്രിയകൾ, ബാഹ്യമായ ശാരീരികമായ ശുദ്ധീകരണത്തിന്റെ പ്രക്രിയകൾ നാലെണ്ണം. ഏതൊക്കെയാണ് ആ നാലെണ്ണം? ഒന്ന്, വുദൂ, വുദൂ ചെയ്യുക. അതാണ് ഒന്നാമത്തെ ശുദ്ധീകരണ പ്രക്രിയ. രണ്ടാമത്തെ ശുദ്ധീകരണ പ്രക്രിയ കുളിക്കുക എന്നതാണ്. മൂന്നാമത്തെ ശുദ്ധീകരണ പ്രക്രിയ തയമ്മും ചെയ്യുക എന്നതാണ്. നാലാമത്തെ ശുദ്ധീകരണ പ്രക്രിയ നജസ് നീക്കം ചെയ്യുക എന്നതാണ്. ഇങ്ങനെ നാല് മഖാസിദു ത്വഹാറത്തി അർബഅത്ത്, ശുദ്ധീകരണ പ്രക്രിയകൾ നാലെണ്ണം. ഞാനൊന്നുകൂടി ഇത് ആവർത്തിക്കാം, നമുക്ക് അറിയുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ അതോടൊപ്പം തന്നെ ഇതിന് നമ്മളിങ്ങോട്ട് ആഴത്തിൽ നമ്മളതൊരു ക്ലാസ്സിലായിട്ട് നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കറിയാത്ത ഒരുപാട് വിഷയങ്ങൾ നമ്മളുടെ മനസ്സിലേക്കും നമ്മുടെ സംസാരത്തിലേക്കും കടന്നു വരും. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിലൊക്കെ അത് വരും. അപ്പൊ ശുദ്ധീകരണ പ്രക്രിയകൾ നാല്. ഒന്ന്, വുദൂ ചെയ്യുക. രണ്ട്, കുളിക്കുക. മൂന്ന്, തയമ്മും ചെയ്യുക. നാല്, നജസ് നീക്കം ചെയ്യുക.
ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, ആയിരക്കണക്കിന് വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോ സാധാരണ നിസ്കാര സമയത്ത് ഒന്നാമത്തെ റക്കായത്തിൽ ഒരാൾ അത്തഹിയാത്തിൽ ഇരുന്നു എന്ന് വിചാരിക്കുക. ഇമാമാവട്ടെ മൗമൂമാവട്ടെ, മൗമൂമിന്റെ അവിടെ നിൽക്കട്ടെ, ഒറ്റക്ക് നിസ്കരിക്കുന്നവനാവട്ടെ, ഒന്നാമത്തെ റക്കായത്തിൽ അത്തഹിയാത്തിൽ ഇരുന്നു എന്ന് വിചാരിക്കുക. അപ്പോ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തെ ഒരു ചെറിയ രൂപത്തിലുള്ള അത്തഹിയാത്തിന്റെ അത്രയും സമയത്തിനേക്കാൾ മനഃപൂർവ്വം നീട്ടിയാൽ നിസ്കാരം ബാത്തിലാവും. അപ്പൊ അത്രയും സമയം ആകുന്നതിന് മുമ്പ് തന്നെ ഓർമ്മ വന്നാൽ അയാൾ ഉടനെ രണ്ടാമത്തെ റക്കായത്തിലേക്ക് എഴുന്നേറ്റാൽ അപ്പൊ കുഴപ്പമൊന്നുമില്ല, എഴുന്നേറ്റാൽ അപ്പൊ കുഴപ്പമൊന്നുമില്ല. മറന്നിട്ടാണ് ചെയ്യുന്നതെങ്കിൽ സഹിബിന്റെ സുജൂദ് ചെയ്യുകയും വേണ്ട. കാരണം അയാൾ ചുരുങ്ങിയ രൂപത്തിലുള്ള അത്തഹിയാത്തിന്റെ അത്രയും സമയം അയാൾ ഇരുന്നിട്ടില്ലല്ലോ, മറന്നിട്ടാണ് അയാൾ അങ്ങനെ ഇരുന്നത്. പക്ഷെ അയാൾ അത്തഹിയാത്ത് ചൊല്ലാൻ തുടങ്ങിയ ആ ഇരുത്തത്തിൽ അയാൾ അത്തഹിയാത്തുൽ മുബാറക്കാത്തു സലവാത്തു തയ്യിബാത്തു ലില്ലാഹ് എന്ന് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. ഉടനെ അയാൾ രണ്ടാമത്തെ റക്കായത്തിലേക്ക് എഴുന്നേറ്റു. അപ്പൊ അയാള് ഇസ്തിറാഹത്തിന്റെ ആ ഇരുത്തത്തെ അത്തഹിയാത്താണെന്ന് വിചാരിച്ചിരുന്നു, അത്തഹിയാത്തിൽ പ്രവേശിക്കുകയും ചെയ്തു, അത്തഹിയാത്ത് ചൊല്ലാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെയായാൽ സഹീബിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. അത് ഇമാമാണെങ്കിലും സുന്നത്താണ്. ഇമാമ് ചെയ്ത് കഴിഞ്ഞാൽ മൗമൂമുകൾക്ക് തുടരൽ നിർബന്ധമാണ്. ഇനി തനിച്ച് നിസ്കരിക്കുന്നവനാണെങ്കിലും അവനും അങ്ങനെ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം അത്തഹിയാത്താണെന്ന് വിചാരിച്ചിരുന്നു, എന്നിട്ട് അത്തഹിയാത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. ഉടനെ ഓർമ്മ വന്ന അയാൾ അടുത്ത റക്അത്തിലേക്ക് എഴുന്നേറ്റാൽ തന്നെയും സലാം വീട്ടുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് സഹവിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഇതിപ്പോ ചിലപ്പോ ഒരു പക്ഷെ എല്ലാവർക്കും ആ മസല അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണത്തിന് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഇങ്ങനെ ഒരുപാട് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഒന്നാമത്തെ ശുദ്ധീകരണ പ്രക്രിയ വുദൂ. വുദൂ തന്നെയും രണ്ട് സൈസ് വുദൂ ഉണ്ട്. ഒന്ന് നിർബന്ധമായ വുദൂ ഉണ്ട്, രണ്ട് സുന്നത്തായ വുദൂ ഉണ്ട്. നിർബന്ധമായ വുദൂ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നിസ്കരിക്കാൻ വേണ്ടി ഒന്നുണ്ടാക്കുക, അത് വാജിബാണ്. തവാഫ് ചെയ്യാൻ വേണ്ടി ഒന്നുണ്ടാക്കുക, അത് വാജിബാണ്. ജുമുഅ ഖുതുബക്ക് വേണ്ടി ഒന്നുണ്ടാക്കണം, ഖത്തീബാണ് ആ ഒന്നുണ്ടാക്കേണ്ടത്. സദസ്സിലിരിക്കുന്നവര് ജുമുഅ ഖുതുബ കേൾക്കാൻ വേണ്ടി ഒന്നുണ്ടാക്കൽ നിർബന്ധമല്ല, സുന്നത്താണെങ്കിൽ. മുസഹഫ് തൊടാൻ വേണ്ടി ഒന്നുണ്ടാക്കണം, ഒന്നുമില്ലാതെ മുസഹഫ് തൊടാൻ പാടില്ല. മുസാഫിനെ ചുമക്കുവാൻ വേണ്ടി ഒന്നു ചെയ്യൽ നിർബന്ധമാണ്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒന്നു ചെയ്യൽ നിർബന്ധമാണ്, വാജിബാണ്. അവിടെ ഒന്നുമില്ലാതെ ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹറാമാണ്, ശിക്ഷാർഹമാണ്. ഇനി ഒന്നു ചെയ്യൽ സുന്നത്തായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മാത്രം പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം.
കുളിക്കുന്നതിന് കുളിക്ക നമ്മൾ ജുമാക്ക് വേണ്ടിയോ പെരുന്നാളിന് വേണ്ടിയോ അല്ലെങ്കിൽ നിർബന്ധമായ കുളികളോ കുളിക്കുമ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് വുളു ചെയ്യൽ സുന്നത്താണ്. ജനാബത്തുകാരൻ അവൻ ഉറങ്ങുന്നതിന് മുമ്പായിട്ട്, അതല്ലെങ്കിൽ അവൻ ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ രണ്ടാമതൊരു തവണ മറ്റൊരു തവണ തന്റെ ഭാര്യയുമായിട്ടുള്ള ബന്ധം ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒക്കെ ഒന്ന് വുളു ചെയ്യൽ സുന്നത്താണ്. ഖുർആൻ തൊടാൻ വുളു ചെയ്യൽ നിർബന്ധമാണ്. ഖുർആൻ ഓതുവാൻ വുളു ചെയ്യൽ, ഖുർആൻ ഇങ്ങനെ ഓതാൻ വേണ്ടി വുളു ചെയ്യൽ സുന്നത്താണ്. ഹദീസ് പാരായണം ചെയ്യാൻ വുളു ചെയ്യൽ സുന്നത്താണ്. ഖുർആനും ഹദീസും പാരായണം ചെയ്യുന്നത് കേട്ടിരിക്കുമ്പോഴും വുളു ചെയ്യൽ സുന്നത്താണ്. ഹദീസിന്റെയും ഫിഖഹിന്റെയും അതുപോലെയുള്ള ദീനീ കിതാബുകൾ ചുമക്കുവാൻ വേണ്ടിയും വുളു ചെയ്യൽ സുന്നത്താണ്. ശർഇയായ ഇൽമു പഠിക്കുവാൻ വേണ്ടിയും വുളു ചെയ്യൽ സുന്നത്താണ്. ബാങ്ക് കൊടുക്കുവാൻ വുളു ചെയ്യൽ സുന്നത്താണ്. ഇഖാമത്ത് കൊടുക്കുവാൻ വുളു ചെയ്യൽ സുന്നത്താണ്. പള്ളിയിൽ പ്രവേശിക്കുമ്പോഴും വുളു എടുക്കൽ സുന്നത്താണ്. പള്ളിയിൽ ഇരിക്കുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവരും വുളുണ്ടായിരിക്കൽ സുന്നത്താണ്. അറഫയിൽ നിൽക്കാൻ പോകുമ്പോൾ വുളുണ്ടാക്കൽ സുന്നത്താണ്. സഅയ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ വുളുണ്ടാക്കൽ സുന്നത്താണ്. ഖബർ സിയാറത്തിന് പോകുന്ന ആളുകൾ, ഖബർ സിയാറത്ത് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മഹാന്മാരുടെ മക്കാമുക്ക് മാത്രം എന്ന് ഉദ്ദേശിക്കരുത്. ഖബർ സിയാറത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ പള്ളിയുടെ ചുറ്റിലുള്ള ആ ഖബറുകൾ, നമ്മളെ വാപ്പാന്റെയും ഉമ്മാന്റെയും അഞ്ചന്റെയും ജ്യേഷ്ഠന്റെയും ഇവരൊക്കെ ഖബറുകളുണ്ടല്ലോ. ആ ഖബറിലേക്ക് നമ്മൾ സിയാറത്തിന് പോകുന്ന സമയത്തൊന്ന് ഒന്നുണ്ടാക്കി പോകൽ സുന്നത്താണ്. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഒന്നുണ്ടാക്കൽ സുന്നത്താണ്. ഉണരുന്ന സമയത്തും ഒന്നുണ്ടാക്കൽ സുന്നത്താണ്. നമുക്ക് കോപം വരുന്ന സമയത്ത് ഒന്നുണ്ടാക്കൽ സുന്നത്താണ്. ആരെങ്കിലും നമ്മൾ കുറ്റം പറയുകയോ ഗീബത്തിന് ഗീബത്ത് പറയുകയോ ചെയ്താൽ വേഗം ഒന്നുണ്ടാക്കൽ സുന്നത്താണ്. ചീത്ത സംസാരങ്ങളിൽ എന്തെങ്കിലും നമ്മുടെ നാവിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ അതിൽ നിന്ന് മടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ഒതു ചെയ്യൽ സുന്നത്താണ്. മയ്യത്തിനെ സ്പർശിച്ച ആളുകൾക്ക് ഒതു ചെയ്യൽ സുന്നത്താണ്. മയ്യത്തിനെ ചുമക്കുന്നവർക്കും ഒതു ചെയ്യൽ സുന്നത്താണ്. ഒട്ടകമാംസം ഭക്ഷിച്ച ആളുകൾ ഒതു ചെയ്യൽ സുന്നത്താണ്. കൊമ്പ് വെക്കുക, ഹിജാമ ചെയ്യുക, ചികിത്സയുടെ ഭാഗമായിട്ട് ഹിജാമ ഉണ്ടല്ലോ, കൊത്തിവെക്കുക പോലത്തെ രക്തം വലിച്ചെടുക്കുന്ന ചികിത്സ ചെയ്യുന്ന ആളുകൾ ഇഞ്ചക്ഷനിലൂടെ രക്തം വലിച്ചെടുക്കുമ്പോൾ ഇതിന് മുമ്പായിട്ട് ഒതു ചെയ്യൽ സുന്നത്താണ്. അതുപോലെ തന്നെ ഛർദിച്ച ഒതു ചെയ്യൽ സുന്നത്താണ്. മീശ വെട്ടിയാൽ, അതുപോലെ തന്നെ തലമുണ്ടനം ചെയ്താൽ ഒക്കെ ഒതു ചെയ്യൽ സുന്നത്താണ്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ഉള്ള ഒന്നു, നമുക്കിപ്പോ ഒന്നുണ്ട്, നമ്മളൊക്കെ മഗ്‌രിബ് നിസ്കരിച്ച് ഒന്നോടുകൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇനി അടുത്ത ഫർള് നിസ്കാരത്തിന് വേണ്ടി നമ്മൾ ഒന്നും മുറിഞ്ഞിട്ടില്ല എങ്കിൽ ഒന്ന് ഒന്നുവിനെ പുതുക്കൽ സുന്നത്താണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? അതിന് തജ്ദീദുൽ വുളൂ എന്നാണ് പറയാം. അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, മൻ തവദ്ദഅ അലാ തുഹ്രിൻ, വുളൂ ഉള്ളതോടുകൂടി ഒരാൾ വീണ്ടും വുളൂഇനെ പുതുക്കിയാൽ, അതാ മൻ തവദ്ദഅ അലാ തുഹ്രിൻ, ഉള്ള വുളൂ മുറിയാതെ തന്നെ അടുത്ത ഫർള് നിസ്കാരത്തിന് വേണ്ടി ഒരാൾ വുളൂഇനെ പുതുക്കിയാൽ കുതിബ ലഹു അശ്റു ഹസനാത്തിൻ, അവന് 10 സൽക്കർമ്മങ്ങൾ ചെയ്ത പ്രതിഫലം രേഖപ്പെടുത്തപ്പെടുന്നതാണ് എന്ന് ശഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇതാണ് ശുദ്ധീകരണത്തിന്റെ ഒന്നാമത്തെ പ്രക്രിയയായ വുദൂഇന്റെ ഏറ്റവും പ്രാഥമികമായ ദർസ് പാഠങ്ങൾ. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടരാം. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.